നമസ്കാരം. കേരളത്തിൽ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു സിംഹമാണെങ്കിൽ പുതിയ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേഖർ പുലിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. പക്ക RSS BJP പ്രവർത്തകൻ തന്നെയാണ്. SFI president Arsho നിലവിൽ വിചാരിക്കുന്നത് SFIയുടെ പ്രതിഷേധം കണ്ട് ഭയന്നിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം വിട്ട് നേരെ ബീഹാറിലേക്ക് ഓടിയത് എന്നാണ് ആർഷോയുടെ വിചാരം. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആർഷയെ പോലെയുള്ളവരോട് ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം അവർ CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്പോൺസേഡ് ഗുണ്ടകളാണ്. നിലവിൽ അധികാരമേറ്റ ഉടൻ തന്നെ പുതിയ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേഖർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് സർവകലാശാലയുടെ ചുമതല അഥവാ താക്കോൽ സ്ഥാനം ഇനി സംസ്ഥാന മുഖ്യമന്ത്രിക്കോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കോ അല്ല, ഇനി ഗവർണറുടെ കയ്യിലാണെന്ന് രാജ്ഭവനിൽ നടന്ന ചർച്ചയിൽ ആർലേഖർ തുറന്നു പറഞ്ഞ കാര്യമാണ്. എല്ലാ സർവകലാശാലകളുടെയും സെനറ്റ് യോഗത്തിൽ താൻ പങ്കെടുക്കുമെന്ന് കൂടി ഗവർണർ വ്യക്തമാക്കി. നിലവിൽ കേരള സർവകലാശാല വൈസ് ചാൻസലറിനെ ഭീഷണിപ്പെടുത്താൻ ചെന്ന SFI നേതാവ് ആർഷയുടെ പരിപ്പ് ആർലേക്കർ തന്നെ ഇങ്ങെടുത്തിരിക്കുകയാണ്. അതായത് VCയെ ഭീഷണിപ്പെടുത്തിയതിന് ആർഷയ്ക്കെതിരെ നടപടി സ്വീകരിക്കാൻ രാജ്ഭവൻ പോലീസിന് നിർദ്ദേശം നൽകി. തുടർന്ന് 10ഓളം SFI നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. കേരള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം നടത്താത്തതിനെതിരെ ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലറും കേരള സർവകലാശാലയുടെ താത്കാലിക വൈസ് ചാൻസലറുമായ ഡോക്ടർ മോഹൻ കുന്നുമ്മലിനെ വഴിയിൽ തടഞ്ഞ് SFI പ്രവർത്തകർ ഒരു ആക്രമണം നടത്താൻ നോക്കി. ആരോഗ്യ സർവകലാശാല അത്ലറ്റിക് മീറ്റിന്റെ സമാപന ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴാണ് ഡോക്ടർ മോഹൻ കുന്നുമ്മലിനെ SFI പ്രവർത്തകർ സ്റ്റേഡിയത്തിന്റെ മുന്നിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചത്. മുദ്രാവാക്യം മുഴക്കിയ പ്രവർത്തകർ പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് പഴയ ഗവർണറോട് ചോദിച്ചാൽ മതി SFI എന്താണെന്ന് അറിയാമെന്നും SFI വിചാരിച്ചാൽ സാർ ഇവിടെ നിന്ന് പോകില്ല എന്നും ഒരു ഭീഷണി പുതിയ, അതായത് VC Mohan കുന്നുമ്മലിന് നേരെ SFI പ്രവർത്തകർ ഒരു ഭീഷണിപ്പെടുത്തുകയുണ്ടായി. അതോടെയാണ് ചടുല വേഗത്തിൽ രാജ്ഭവൻ ഇടപെട്ടതും അതോടെയാണ് നിർണായകമായ ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. മുഴുവൻ SFI നേതാക്കളെയും പോലീസ് ലാത്തി കൊണ്ട് അടിച്ചു മാറ്റി തൂക്കിപ്പറക്കി വണ്ടിക്കകത്തെടുത്തിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി അറസ്റ്റ് രേഖപ്പെടുത്തുകയും 10ഓളം പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ആദ്യ പടിയാണ്. അതായത് ഇനി ആർലേക്കറിന് നേരെ SFI പ്രവർത്തകർ ഏതെങ്കിലും തരത്തിൽ ആക്രമണമായി ചെന്നു കഴിഞ്ഞാൽ മുഴുവൻ SFI പ്രവർത്തകർക്കെതിരെയും സംസ്ഥാന തലവനെ ആക്രമിച്ചതിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് ഇടേണ്ടി വരും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരാണ് എന്നുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരിഗണന കിട്ടുമെന്നുള്ള വിചാരം SFIക്ക് വേണ്ട. കാരണം ആർലേക്കറുടെ മുന്നിൽ പോലും പിണറായി വിജയൻ മുട്ടിടിച്ച് നിൽക്കുകയാണ് എന്ന കാര്യം SFI ഓർത്തിട്ട് വേണം ആർലേക്കറുടെ മുന്നിൽ ചെന്ന് മുദ്രാവാക്യ വിളികളുമായി ചെല്ലാൻ.